ഇയാളെ വിളിച്ചിട്ടുണ്ടില്ല റബ്ബേ.
എന്തായാലും വരാത്തെ
കുറേ നേരം വിളിച്ചിട്ട് വരാ വരാറ് വന്നോണ്ട്.
ഒന്ന് വാ മനസ്സാ.
ആ ഞാനേ ഞാനെന്നാ കുറേ സമയം ഞാൻ വന്നിട്ട് ഒരുപാട് നേരമായോ?
ആ നായക, നിങ്ങൾ കുറേ നേരമായി കാത്തിക്കണേ.
കഴിഞ്ഞോ കഴിഞ്ഞോ പണി കഴിഞ്ഞോ?
ഒരുപാട് ഏ പണി
ഇതിന്
ഏ പിന്നെ ഞാൻ പറഞ്ഞ മരങ്ങളൊക്കെ മുറിച്ചില്ലേ?
പണി നിങ്ങൾ പറഞ്ഞ എല്ലാം മരം മുറിച്ചു.
ആ പിന്നെ എന്നാ ഇനി എത്ര നിങ്ങൾ ഇത് പറഞ്ഞാണി?
ഏത് കൂലിയോ?
കൂലിയോ? കൂലി നമുക്ക് എന്താ അത് കുറച്ചലായിക്കോട്ടെ.
ഫുൾ പണി എടുക്കുകയാണെങ്കിൽ അയ്യായിരം രൂപ കൂലിയാണ് കൂലി.
കൂളിപ്പണിക്ക് അയ്യായിരം റുപ്യ കൂലി.
ഞങ്ങൾ പൈസ എടുത്തിട്ടുള്ളൂ.
ആ
അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറും എടുക്കാൻ നിൽക്കുങ്ങളേ,
ആ ആ എടു എടുക്കണില്ല, നിങ്ങൾ പറഞ്ഞോടി.
നിങ്ങൾ പറഞ്ഞാൽ എടുക്കാൻ നിൽക്കലേ. ആ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറും അഞ്ഞൂറ് റുപ്യേൻ്റെ ഓയിൽ പെട്രോൾ അല്ലേ?
ആ
അഞ്ഞൂറ് പെട്രോൾ, ആ അഞ്ഞൂറ് പെട്രോളും.
അഞ്ഞൂറ് കൊടുത്തോ.
അപ്പം മൂവായിരം മൂവായിരം. പിന്നെ മിഷന, ആ മിഷൻ അഞ്ഞൂറ് റുപ്യ, ആ അഞ്ഞൂറ് പെട്രോള് പെട്രോള് ഇരുന്നൂറ് ഓയിൽ.
മെഷീൻ്റെ മെഷീനോട് കൂട്ടി ആദ്യം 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 മെഷീൻ അഞ്ഞൂറ് മെഷീന്, പിന്നെ അഞ്ഞൂറ് അഞ്ഞൂറ് പെട്രോള്, ഇരുന്നൂറ് ഓയിൽ,
അപ്പം എത്രയായി?
നിങ്ങളെന്നാണ് കൂട്ടി പറഞ്ഞാൽ മതി. എനിക്ക് ഈ
അപ്പോൾ മൂവായിരത്തഞ്ഞൂറും മൂവായിരം മൂവായിരത്തഞ്ഞൂറ് മൂവായിരത്തി എഴുന്നൂറായി.
മൂവായിരത്തി എഴുന്നൂറ്, പിന്നെ ഇരുന്നൂറ് ചായ പൈസ,
മൂവായിരം, ആ ഇരുന്നൂറ് ചായ പൈസ. അപ്പോൾ മൂവായിരത്തി എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം തൊള്ളായിരമായി.
എഴുന്നൂറ് മൂവായിരത്തി തൊള്ള മൂവായിരത്തി തൊള്ളായിരം.
പിന്നെ എടുക്കാൻ നിൽക്കുങ്ങളേ,
ആ
എനിക്ക് കുറച്ച് കൂട്ടണമെങ്കിൽ കുറച്ചിന് കുറച്ച് കണക്കിന് കൂട്ടണം. ഇതൊക്കെ വാടക കിട്ടണല്ലേ,
ഇത് കണക്ക് കൂട്ടണേ.
ഇനി എന്തായാലും കൂട്ടാം.
കയറ് അംസേജ് കയറ് എറിഞ്ഞില്ലേ?
ഇതൊക്കെ വാടക അല്ലേ? കയറ് വലിയ കയറിൻ്റെ വാടക നൂറ്, ചെറിയ കയറിൻ്റെ അമ്പത്, ഏ നാലായി.
കട്ടക്കയറ് എറിഞ്ഞില്ലേ? ആ അൻപത്. അപ്പം അമ്പത് നൂറ് എത്രയായി? നാലായി നാലായി.
ആ ആയിക്കോട്ടെ.
നിക്ക് നിക്ക്
എടുക്കല്ലേ നിങ്ങളേ,
എന്തൊരു കഷ്ടം. ഇനി എവിടേക്കാ നിങ്ങൾ ഈ പോണേ?
മനസ്സാ. ഇനി കയറ് എറിഞ്ഞത് കൂട്ടാണ്ട്, കട്ടക്കയറ് എറിഞ്ഞത് കൂട്ടാണ്ട്,
വള്ളി എറിഞ്ഞില്ലേ? കട്ടക്കയറ് എത്ര എറിഞ്ഞു?
പിന്നെ അതിന് പുറമെ മെഷീൻ കൊണ്ടാണ് ഓൻ കൊണ്ടേങ്ങാണ്ട് കമ്പി വെച്ചിക്കണ്.
കമ്പിമ്മ കയറി.
നിങ്ങളൊന്നും കൂട്ടിക്കാണി എത്ര നിങ്ങളും കട്ടക്കയറ് എറിഞ്ഞതും ഒക്കെ ഒന്നാണ് കൂട്ടിക്കാണി.
ഏ കട്ടക്കയറ് എറിഞ്ഞു പത്തോട്ട് എറിഞ്ഞോ? എത്ര എറിഞ്ഞു? ഏ പത്ത് കൂട്ടിയോ?
പത്തൊന്നല്ല, അതിന് മേലെ എറിഞ്ഞത് പത്തൊട്ടം കൂട്ടിയാൽ മതി കിട്ടുമോ?
അപ്പം നൂറ് റുപ്യ.
ആ ഒരട്ടം കുടുങ്ങി ചെയ്തില്ലേ?
ഒരു ദിവസം കുടുങ്ങുകയും ചെയ്തു.
അല്ല, നിങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ കണ്ടിട്ടില്ല, ഓനാ കണ്ടിട്ടുള്ളൂ, ഓനാ കണ്ടത്.
ആ കുടുങ്ങി കുടുങ്ങി കുടുങ്ങിന്
ആ കുടുങ്ങിയത് കുടുങ്ങിയ കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് കയറി.
ആ അപ്പോൾ അപ്പം എത്രയായി? ആ അപ്പം എത്രയായി?
അപ്പോൾ ഒരു ഇരുന്നൂറ് രൂപ കയറ്റക്കൂലി വേറെ വേറെ കൊടുക്കണ്ടേ? ഏത് മനസ്സ് മറ്റന്മാരും
ഇറങ്ങണ്ടേ?
തേങ്ങയുടെ മൂട് നിങ്ങൾ അങ്ങനെ അങ്ങനെ
കയറൂലേ?
അങ്ങനെയല്ല നിക്ക്. ഇജ്ജ് കത്തി തേച്ചില്ലേ?
കത്തി തേച്ച് അര ആ നൂറ് റുപ്യൻ്റെ അരം വാങ്ങി. ഇതൊക്കെ ഇതിൽ പെട്ട് തന്നെയാണ്.
അത് അത് തേച്ചില്ലേ?
അതൊക്കെ കൂട്ടണേ കുറച്ച് പണി.
അതൊക്കെ കൂട്ടണേ, കൂട്ട കൂടി കൂട്ടിക്ക കൂട്ടിക്ക അംശം കൂട്ടിക്ക.
നിങ്ങൾ ബേജാറൂട്ടില്ലേ? ഇതിപ്പോൾ ഇനിയിപ്പോൾ കൂട്ടണമെങ്കിൽ അതിപ്പോൾ കാൽക്കൂട്ടണമെന്നില്ല, നമുക്ക് കഴിയുമ്പോൾ കൂട്ടിയാൽ കിട്ടില്ലേ?
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പണിക്കൂലി, എണ്ണ അഞ്ഞൂറ്, പിന്നെ വാളിനഞ്ഞൂറ്, അത്രേ മൂവായിരത്തി അഞ്ഞൂറായി.
ആ ആ വെള്ളം അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്,
മൂവായിരത്തി അഞ്ഞൂറായി. ഇജ്ജ് ഒരു വട്ടം എത്ര വട്ടം എറിഞ്ഞു തന്നെ?
പന്ത്രണ്ട് കേട്ടോ, നൂറ് കിട്ടിയായി.
പന്ത്രണ്ട്. അതിൽ മുന്നൂറ് കിട്ടിയ പോരെ? അപ്പോൾ എത്ര? മൂവായിരത്തി
എഴുന്നൂറ്, മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്.
മൂവായിരത്തി എണ്ണൂറായി. പിന്നെ എത്ര? പിന്നെ കത്തി ചായ പൈസ ഇരുന്നൂറ്.
പിന്നെ ചായ പൈസ ഇരുന്നൂറ്, ആ ആ തൊള്ളായിരം.
അപ്പോൾ മൂവായിരത്തി ഏഴ് തൊള്ളായിരം തൊള്ളായിരം അല്ലേ? ആ പിന്നെ കത്തി തേച്ചത് ആ അത് നൂറ്.
കത്തി നൂറ്,
പിന്നെ അരം കോഴി കുടുങ്ങിയത് എത്ര? കുടുങ്ങിയില്ല, അത് തേച്ചേച്ചി നൂറ്റമ്പത് രൂപ.
അത് അത് കുടുങ്ങി, അത് നൂറ്റി അമ്പത് കൂട്ടിക്കോ.
അപ്പോൾ എത്ര?
സെയിം അതിൻ്റെ ഇത് വെൻ്റ ചെയ്തിട്ടുണ്ട്.
വെന്റായി ചെയ്തു. അപ്പം എത്രേ
നമുക്ക് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണ്ടേ? ഇനി പുറത്ത് നമ്മൾ പോയി വാങ്ങണ്ടേ? അല്ല, അപ്പം നമ്മൾ ഈ കൂലിയൊക്കെ കൂലിന് എടുത്താൽ വാങ്ങാൻ പറ്റില്ല.
നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായി ഇത് എന്തൊക്കെ പണിയുണ്ട് വെച്ചിട്ട് അതിന്.
വാള് കുടുങ്ങി ബെൻഡായി, അതിനൊക്കെ ഇനി പുതിയ
ആ ഇവ ഇവൻ തന്നെ ഒരു മോട്ടം എറിഞ്ഞു, കയറെറിഞ്ഞു. ആ കയറ് എറിഞ്ഞ കയറ് കുടുങ്ങി. എന്നിട്ട് ഇപ്പം തന്നെ വലിഞ്ഞ് കയറി. അതിന് ഇരുന്നൂറ് കൂട്ടണ്ടേ?
അത് കയറിയിട്ട് ഞങ്ങൾ താഴത്ത് കിട്ടു.
ആ
എന്നിട്ട് രണ്ടാമത് പിന്നെ എറിഞ്ഞിട്ടാണ് ഞങ്ങൾ കുടുക്കിക്കുന്നത്. അത് മനസ്സിലാക്കണം നിങ്ങൾ.
ചുരുക്കി പറഞ്ഞാൽ ഒരു പത്ത് ഐ
നാലായിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യ ആയിരുന്നു തോന്നുന്നുണ്ട്.
ആ ഇനിയിപ്പോ പറഞ്ഞേക്കട്ടെ, നമ്മളെ പുൽക്കൂലി അയ്യായിരത്തി അയ്യായിരം റുപ്യ കൂലിയല്ലേ?
ആ ആ കൂലിയല്ലേ
നിങ്ങൾ കാര്യം ചെയ്യും, ഒരു അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യ തന്നെ.
ഏ മനസ്സാ നിങ്ങളെ പുളുക്കൂലി എത്ര നിങ്ങൾ പറഞ്ഞത്?
അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യ.
അയ്യായിരം ഉറുപ്പ്യ അല്ലേ?
ആ ആ ആ
ഏ അതിൻ്റെ പകുതിയല്ലേ നിങ്ങൾ എടുത്തത്? ആ ഈ പകുതിക്ക് എത്രയാവും? രണ്ടായിരത്തി അഞ്ഞൂറല്ലേ ആവുള്ളൂ.
ആ
ആ പിന്നെ നിങ്ങൾ ഈ തേങ്ങന മൂടൊക്കെ പാടെ കൂട്ടിയത് അത് നിങ്ങളിൽ വരേണ്ടതല്ലേ? നിങ്ങളെ
ഏ
അല്ലേ? ആ ഞങ്ങളില്ല,
കൂലിയിലല്ലേ ഇതൊക്കെ വരണ്ടേ?
അല്ല, ഞങ്ങൾ ഞങ്ങൾ വിളിക്കുമ്പോ ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ പുൽപ്പണിക്ക് ചെല്ലുമ്പോ
ഞങ്ങളെ കൂലി വരില്ലേ? ഞങ്ങൾ വിളിക്കുമ്പോ ഞങ്ങൾ പണിക്കാരല്ലേ,
ആ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ് നിങ്ങളിത് ഈ അരണ്ടാക്കിയതും മരത്തുമ്മ ഇത് കുടുങ്ങിയതും.
പണിക്കാരല്ലേ, ഇതൊക്കെ സംഭവിക്കുമല്ലോ, സ്വാഭാവികം സംഭവിക്കണമെന്ന്. ഏ ഇജ്ജ് വണ്ടിക്ക് എണ്ണ കഴിഞ്ഞിട്ട് ഉന്തിയില്ലേ?
അങ്ങനെയുണ്ട്.
എണ്ണ കഴിഞ്ഞ് ഉന്തി കൂട്ടിയിട്ടില്ല.
അതൊന്നും ഞങ്ങൾ കൂട്ടിയിട്ടില്ല ഇതില്. അതൊക്കെ ഒഴിവാണ്. കട്ടെറിഞ്ഞത് രണ്ടോട്ടം രണ്ട് കുറച്ച്, രണ്ട് രണ്ട് ഏറ് കുറച്ച്.
ആ പന്ത്രണ്ട് തൊട്ട് എറിഞ്ഞാല് അതിൽ ഒരു രണ്ട് തൊട്ട് കുറച്ച് ഞങ്ങൾ അതിൽ നൂറ് രൂപ ഞങ്ങൾ ചോദിക്കണുള്ളൂ,
അതേപോലെ നൂറ്റി അമ്പത് റുപ്യ വരുന്നിടത്ത് അവിടെ ഞങ്ങൾ നൂറ് കൂട്ടുള്ളൂ.
കൊടുക്കണുള്ളൂ.
ടയർ പൈസ നൂറ് കൂട്ടിയിട്ടുള്ളൂ.
അപ്പൊ മൊത്തം എത്രയായി?
അയ്യായിരത്തഞ്ഞൂറ് പേര്. ആ പുൽപ്പണിക്കാണെങ്കിൽ പുൽപ്പണിക്കാണെങ്കിൽ ഞങ്ങൾക്ക് അയ്യായിരം രൂപ മതി.
അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യ. അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യ അയ്യായിരം റുപ്യ. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം.
ആ ആ
ഏ ഞാനൊരു ആയിരത്തി അഞ്ഞൂറ് റുപ്യ തരും.
ആയിരത്തഞ്ഞൂറ് രൂപ ആ എന്തിനാ
ആയിരത്തി അഞ്ഞൂറ് റുപ്യ തരും. ആ എന്തിനാന്ന് ചോദിച്ചാൽ നിങ്ങൾ ഈ കയറെറിഞ്ഞീനും പിന്നെ വണ്ടി ഉന്തിനും പിന്നെ രാഗിയതിനും പിന്നെ പെട്രോൾ അടിച്ചതിനും വേറെയൊക്കെ ഞാൻ തരണം നിങ്ങൾക്ക് പൈസ.
പിന്നെ ആര് തരണ്ട് ഇതൊക്കെ?
പിന്നെ മരം മുറിച്ചങ്ങൾ ഞങ്ങളല്ലേ വിളിച്ചത്. അതിന്
നിങ്ങളൊരു കാര്യം ചെയ്തി.
നിങ്ങൾ രാവിലെ വിളിച്ചിട്ട് എന്താ പറഞ്ഞേ? ആ റൂയിയെ അംസെ ഇജ്ജ് വന്നാ കൊമ്പിറക്കിത്താ, അല്ലെങ്കിൽ ആ പെരക്ക് മരം വീയും, ഇത് നമ്മൾ ഒരുപാട് നഷ്ടം കൊടുക്കേണ്ടി വരുന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ വിളിച്ചേ.
ആ ആണ്
ഏഹ് ആ ഇപ്പൊ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആ മാ കേട്ടോക്കെ, ആ മരം വീണ് കഴിഞ്ഞാല് ചുരുങ്ങിയ ഒരു ഇരുപത്തയ്യായിരം ഉണ്ടാക്കി കൊടുക്കണ്ടേ?
പഞ്ചായത്തരോട് വെട്ടുന്ന പറഞ്ഞില്ല നിങ്ങൾ പറഞ്ഞത്.
വീ
ഇതിപ്പോ ഇരുപത്തയ്യായിരം കൊടുക്കണ്ടേ?
അതാ വീണ കൊടുക്കേണ്ടി വരുമോ?
ഐ നിങ്ങൾ നിങ്ങൾ കൊടുക്കണ്ടേ?
നിങ്ങളിത് ഈ പിന്നെ വരാൻ പോണത് ആ കൊടുക്കണം.
ഇരുപത്തയ്യായിരം കൊടുക്കണ്ടേ? ഇപ്പൊ നിങ്ങൾക്ക് ആ പടം എത്രയായി? ആകെ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, അയ്യായിരത്തി അയ്യായിരത്തി എത്രയേ ഉള്ളൂ.
ആകെ അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യ ആയിട്ടുള്ളൂ. പത്ത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം കൊടുക്കുന്നവർക്ക്
നിങ്ങളെ ആ തീട്ടവളവ് കൊണ്ട് ഇഞ്ചെടുത്ത് വരണം. ആയിരത്തഞ്ഞൂറ് റുപ്യ തരും. അത് പറ്റുമോ നിങ്ങൾക്ക്?
ആ പറ്റൂല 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 പറ്റൂല.
ഏ പോട്ടെ, രണ്ടായിരം റുപ്യ തരും. അത് പറ്റൂലല്ലോ. നിങ്ങളൊരു കാര്യം ചെയ്യും, അടുത്ത മരം മുറിക്ക് കയറെറിയാനും വേളിനൊക്കെ എന്നെ വിളിച്ചോളി.
ആ ആ നിങ്ങൾ വരുമോ?
ആ ഞാൻ വരണ്ട്. നിങ്ങളിത് എന്തൊരു ഓലക്കമല കണക്കാത്
ജന്തംസ നോക്കംസ മൂപ്പര്
എന്താ ഇവിടെ പറയുന്നത്?
എന്ത് പറയാ?
രണ്ടായിരം ഉറുപ്പ്യ വരും.
രണ്ടായിരം ഉറുപ്പ്യ തരും. അതിൻ്റെ അപ്പുറം നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോളി. എന്തൊരു മരം മുറിക്കാരങ്ങൾ മരം നട്ടുകാണ്ട് മുളപ്പിച്ചുകാണ്ട് പിന്നെ മുറിച്ചതൊന്നല്ലല്ലോ. അവിടെ ഒരു കൊമ്പറക്കാണ്ട് ആ കൊമ്പറക്കാനല്ലേ നിങ്ങളെ വിളിച്ചത്?
ഞങ്ങൾ
ഞാൻ വേറെ ഒന്നിനും വിളിച്ചിട്ടില്ലല്ലോ. ഒരു കാര്യം ചെയ്തി, നിങ്ങൾ അടുത്ത മരം മുറിക്ക് എന്നെ വിളിച്ചോളി. ഇതെന്തൊരു മരം മുറിയാത്?
നിങ്ങൾ വരുന്നുണ്ട്.
ഞാൻ ഞാൻ ഇനി അടുത്തിന് വേറെ ആരാ വിളിച്ചോണ്ടേ നിങ്ങൾ വരണ്ടേ?
കാക്ക ഇങ്ങോട്ട് നോക്കി, ഞങ്ങള്
എന്ത് കാക്ക ഇങ്ങോട്ട് നോക്കി?
ആ ഇല്ല ഇല്ലാക്ക, നിങ്ങൾ നിങ്ങളില്ലേ എന്നാ മതി.
എണ്ണ വാങ്ങിയില്ലേ?
ഏ ആൾക്കാർ കേൾക്കാൻ തന്നെ ഈ പറയുന്നത്.
ആൾക്കാർ
ആൾക്കാർ കേൾക്കണം. നിങ്ങൾ എന്തൊരു മരം മുറിയാത്? എന്തൊരു ആ കേൾക്കണേ, ന്യായമില്ലാത്ത പരിപാടി.
സൗണ്ട് സൗണ്ട് സൗണ്ട്
ആ രണ്ടായിരം റുപ്യൊക്കെ അങ്ങാടിക്ക് വരും. ആ ആയിക്കോട്ടെ, രണ്ടായിരം റുപ്യ ആ അതേ തരുള്ളൂ.
ഇയാളാ അലമ്പങ്ങനെ,
എന്നിട്ട് രണ്ടായിരം റുപ്യൊക്കെ അങ്ങാടിക്ക് വന്നോളി.
ജേ ഇജ്ജ് ഒരു കാര്യം
ഇയാളലമ്പാട്ടെ, ഇയാളലമ്പാട്ടെ.
ആ ആ അതുള്ള വിളിച്ചു.
ചെയ്യാം, നിങ്ങൾ കാര്യം ചെയ്യ്, നിങ്ങൾ കൂടുതൽ തൊള്ള വിളിക്കല്ലേ. നമുക്ക് എത്ര തരണം? രണ്ടായിരത്തി അഞ്ഞൂറല്ലേ? നിങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് പോയിക്കാ.
ആ ഏ
രണ്ടഞ്ഞൂറ് തന്നെ.
രണ്ടായിരത്തി
രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പല്ല അങ്ങാടിക്ക് വരും. അവിടെ നാലാള അവിടെ നാലാൾ അറിയണം നിങ്ങളെ ഈ പിന്നെ അറിയാത്ത അഞ്ചൈ ഇങ്ങോട്ട് പൈസ തട്ടിച്ച് വാങ്ങണത് അവിടെ നാലാൾ അറിയണം.
അതും ഇല്ല ഇപ്പൊ. എടാ ഇതൊക്കെ
അതന്നെ പറയുന്നത്.
ഇയാളോട്.